ഹരി ഓം. അപ്പോൾ ദശരഥൻ, കൈകേയി, മന്ഥര, സുമിത്ര, കൗസല്യ മുതലായിട്ടുള്ള ആളുകൾ, ശ്രീരാമചന്ദ്രപ്രഭു, ലക്ഷ്മണൻ, സീതാദേവി, അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഭാഗത്ത് രാജഗുരുവായിട്ടുള്ള വസിഷ്ഠൻ്റെ വളരെ എന്താ പറയുക, ക്രുദ്ധനായിക്കൊണ്ട് ദേവിയോട് സംസാരിക്കുന്ന ഭാഗങ്ങളൊക്കെ അതിൽ കാണാൻ സാധിക്കും കൈകായി കൈകേയിയോട്. അപ്പോൾ ബ്രഹ്മവിദ്യയായിട്ടാണ് ശരിക്ക് ഗൂഢാർത്ഥം നോക്കുമ്പോൾ സീതാദേവിയെ പറയുക. പുരാണത്തിനൊക്കെ മൂന്ന് തരം ഭാഷയുണ്ടെന്നാണ് പറയുക. ലൗകിക ഭാഷ, പരമത ഭാഷ, സമാധി ഭാഷ അഥവാ അധ്യാത്മ ഭാഷ. അപ്പോൾ വാച്യാർത്ഥം വേറെ, ലക്ഷ്യാർത്ഥം വേറെയാണ്. ലക്ഷ്യാർത്ഥത്തെയാണ് നമ്മൾ പിടിക്കേണ്ടത്. ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ഓരോ തവണയും നമ്മൾ ശ്രദ്ധയോടുകൂടി വായിച്ച് വായിച്ച് പോകുമ്പോൾ ഓരോ അർത്ഥങ്ങളിലെ ആ ഒരു വൈപുല്യം, അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് കൂടുതൽ കൂടുതൽ വെളിപ്പെട്ട് വരും, മനസ്സിലായി മനസ്സിലായി വരും. പുതിയ പുതിയ ആശയങ്ങളൊക്കെ ഓട്ടുപാത്രം കഴുകും തോറും സ്വർണം പോലെ തിളങ്ങുമെന്ന് പറഞ്ഞ മാതിരിയാണ്. നമ്മൾ അതിനെ മഥനം ചെയ്യണം. പാലാഴി മഥനം പോലെ നമുക്ക് മനസ്സിനെ മഥനം ചെയ്തിട്ട് എന്താണ് അവരുദ്ദേശിച്ചതെന്ന് ഇങ്ങനെ വിചിന്തനം ചെയ്യുമ്പോഴാണ് പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് തെളിഞ്ഞു വരിക. അപ്പോൾ ഇവിടെ ന പ്രയോജനമനുദ്ദിശ്യ മന്ദോപി പ്രവർത്തത എന്നൊരു ഭാഗമുണ്ട്. എന്തെങ്കിലും കിട്ടില്ല എന്ന് കണ്ടാൽ മന്ദബുദ്ധികൾ പോലും പ്രവർത്തിക്കില്ല എന്നാണ്. അതുകൊണ്ട് അതിനായിക്കൊണ്ടാണ് ലൗകിക ഭാഷ. ചില ചില കാര്യങ്ങൾ ഇന്ന ഭാഗം പാരായണം ചെയ്താൽ ഇന്ന ഫലം ഉണ്ടാവും എന്നൊക്കെ ആചാര്യന്മാർ പറഞ്ഞു വയ്ക്കുമ്പോൾ അങ്ങനെയെങ്കിലും അതിലേക്കൊരു ശ്രദ്ധ വന്നിട്ട് പിന്നെ ക്രമേണ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുമ്പോൾ നന്നായി വരും. അതാണ് അതിൻ്റെ. പിന്നെ പരമത ഭാഷ എന്ന് പറയുമ്പോൾ ഒരേ ആശയം തന്നെ ആണ് അനേകം ശാസ്ത്രങ്ങളിലൂടെ, രാമായണത്തിലാണെങ്കിലും ഭാഗവതത്തിലാണെങ്കിലും ദേവീ ഭാഗവതത്തിലാണെങ്കിലും മത്സ്യപുരാണത്തിലും മാർക്കണ്ഡ പുരാണത്തിലൊക്കെ നാരദനെയും കാണാൻ സാധിക്കും. അതേപോലെ സത്യം വദ ധർമ്മം ചര എന്നുള്ള ഒരു ആശയം ഭംഗിയായിട്ട് വിവരിച്ച് കാണിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. പിന്നെ മൂന്നാമത്തെ ഭാഷയാണ് സമാധി ഭാഷ എന്നുള്ള അധ്യാത്മ ഭാഷ. അപ്പോൾ സീതാദേവിയെ ഇവിടെ ബ്രഹ്മവിദ്യയായിട്ടാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ്. അപ്പോൾ ശ്രീരാമചന്ദ്രൻ, അവതാരപുരുഷനായിട്ടുള്ള ശ്രീരാമചന്ദ്രൻ, ദശരഥൻ, ദശരഥനെ ഒരു ദശരഥനെ ഒരു ദേഹത്തിൻ്റെ പ്രതീകമായിട്ട് കാണും. മന്ഥര വാസനകളുടെ ഒരു സമാഹാരമാണ്.
കൈകേയി ദേവിയാകട്ടെ പ്രാരബ്ധമാണെന്നാണ് പറയുക സമാധി ഭാഷയിൽ. അപ്പോൾ ബ്രഹ്മവിദ്യ ഉണ്ടെങ്കിലും, എന്ന് വെച്ചാൽ ഒരു വ്യക്തി ജ്ഞാനിയാണെങ്കിൽ പോലും പ്രാരബ്ധം അനുഭവിച്ചേ തീരൂ എന്ന് കാണിക്കണം. അതാണ് കൈകേയിയുടെ ആ ഒരു ആജ്ഞയെ മാനിക്കേണ്ടതായിട്ട് വരുന്നതിൻ്റെ ഒരു സൂചന. അതിന് കാരണമുണ്ടാക്കിയതാവട്ടെ മന്ഥരയുമാണ്. അങ്ങനെ ഏതായാലും ഇവർ വനത്തിലേക്ക് പോകുന്നു. സത്യത്തിൽ സംസാര സാഗരെന്നും സംസാര അടവി എന്നുള്ള നിലയിൽ കാടിനെ ആയിട്ടും സാഗരം സമുദ്രമായിട്ടും സംസാരത്തെ, നമ്മുടെ പ്രപഞ്ചത്തെ സൂചിപ്പിക്കാറുണ്ട് കവികൾ. കാരണം വെള്ളത്തിലാണെങ്കിലും നല്ല ഡോൾഫിനുകളും നല്ല നല്ല ജീവികളൊക്കെ ഉണ്ടാവാം, പവിഴപ്പുറ്റ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒപ്പം തന്നെ ഭീകരന്മാരായിട്ടുള്ള വിഴുങ്ങുന്ന തരത്തിലുള്ള ആക്രമണകാരികളായിട്ടുള്ള ജലജീവികളും മത്സ്യങ്ങളും അതേമാതിരി വിഷപ്പാമ്പുകളൊക്കെ കടലിലുമുണ്ട്. അതുപോലെ കാട്ടിലാണെങ്കിലും ഇതേപോലെ വള്ളിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മലമ്പാമ്പാവാം. കൊമ്പൻ പാറയാണെന്ന് പറഞ്ഞിട്ട് ചാരി നിന്നാൽ ചിലപ്പോൾ ചെരിഞ്ഞ് കിടക്കുന്നതായിട്ടുള്ള ആനയുടെ പുറത്താവും. അതേപോലെ സാറ്റിൻ തലയെണ്ണയാണെന്ന് പറഞ്ഞിട്ട് ഗുഹയെ കയറിയിട്ട് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം തിരഞ്ഞെടുത്ത് കിടക്കുമ്പോൾ ചിലപ്പോൾ തലവെക്കുന്നത് പുലിയുടെ മേലെയാവാം. ഇങ്ങനെയുള്ള തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ കാട്ടിലും പതിയിരിക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ നമ്മുടെ സമാജത്തിലാണെങ്കിലും വളരെ വേണ്ടപ്പെട്ട ഒരാൾ വന്നിട്ട് ഒരു സഹായം അഭ്യർത്ഥിച്ചിട്ട് ഒരു ഒപ്പിട്ട് തന്നാൽ എത്ര ഉപകാരമായി അറിയുമോ എന്നൊക്കെ പറഞ്ഞ് പിന്നാലെ കൂടിയിട്ട് ഒരു സാലറി സർട്ടി സർട്ടിഫിക്കറ്റൊക്കെ ഒപ്പിടിച്ചിട്ട് പിന്നെ ആകെ വിഷമിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്കത് ഉപേക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവും. അതേപോലെ ജ്ഞാനിയാണെങ്കിൽ പോലും ആ പ്രാരബ്ധത്തെ അനുഭവിച്ചേ തീരൂ എന്ന് കാണിക്കണു. ആ കൈകേയിയുടെ ആ ഒരു ബന്ധം, അതിന് ആ വാസനാരൂപിണിയായിട്ടുള്ള മന്ഥരയുടെ പ്രേരണ കാരണമായി. പക്ഷേ അതിൽ തളരാതെ കണ്ട്, കാരണം ഒരു കെട്ടിടം ഒരു മുപ്പത് നില ആയിട്ട് ഉയരണമെങ്കിൽ അതിൻ്റെ അത്രയും താഴത്തേക്ക് അത് അടിയിലേക്ക് ബോർ ചെയ്ത് പോയിട്ട് ആ പില്ലർ ഇറക്കിയാലാണ് അത് മുകളിലേക്ക് കെട്ടാൻ സാധിക്കുകയുള്ളൂ. ത്യാഗേനേക അമൃതത്വ മനസ്സുമാണ്. അപ്പോൾ എത്ര കണ്ട് കഷ്ടാനുഭവം ഉണ്ടായിട്ടുണ്ടോ, എത്ര കണ്ട് ത്യാഗം അനുഭവിച്ചിട്ടുണ്ടോ, അതിനനുസൃതമായിട്ടുള്ള നിലയിലുള്ള ഉയർച്ച ആ വ്യക്തിക്കുണ്ടാവുമെന്ന് നമ്മൾ വളരെ ഉയർന്ന തരത്തിലുള്ള ആളുകളെ ആരെയാണെങ്കിലും നമ്മളൊന്നൊരു ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏതായാലും ആ കൈകേയിയുടെ ആജ്ഞയെ മാനിച്ച് ശ്രീരാമചന്ദ്രൻ ആ ബ്രഹ്മവിദ്യയായിട്ടുള്ള ദേവിയോടും ലക്ഷ്മണനെയും കൂട്ടിക്കൊണ്ട് വനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ മറുകര കടക്കാനായിക്കൊണ്ട് സഹായിക്കുന്നത് ഗുഹനാണ്.
ആ ഗുഹൻ സഹായിച്ചു. ഇവരെല്ലാവരെയും വിട്ടുകൊണ്ട് ഉപേക്ഷിച്ച് ആ ഗംഗ എന്നുള്ള ജ്ഞാനഗംഗ കടന്നിട്ട് മറുകരയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു എന്നാണ്. പിന്നീട് അതേപോലെ തന്നെ വാസനാരൂപിയായിട്ടുള്ള ആ താടക വരുന്നു. താടക വധം നടത്തുന്നു. സത്യത്തിൽ എത്ര നാര്യസ് പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ എന്നൊക്കെയാണ് പറയുക. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ആ താടകവധം ആദ്യം നടത്തി അതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ മുന്നോട്ടുള്ള ആ യാത്ര. അതിൻ്റെ താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൃഹലക്ഷ്മി എന്നാണല്ലോ പറയുക, ഗൃഹലക്ഷ്മണൻ എന്ന് പറയാറില്ലല്ലോ. അപ്പോൾ ആ കുടുംബത്തിൻ്റെ വിളക്കായിട്ടുള്ള ആ സ്ത്രീ ശരിയായി കഴിഞ്ഞാൽ ആ മക്കളും ഭർത്താവും ആ കുടുംബം മൊത്തം ഐശ്വര്യമായിട്ട് മാറും. അവിടെയാണ് തിരുത്തേണ്ടത് എന്നുള്ളൊരു സൂചനയാണ് ആ ഒരു ശിക്ഷയിലൂടെ കാണിക്കുന്നത്. ഇങ്ങനെ അനേകം ഗൂഢാർത്ഥങ്ങളെ വെച്ച് കൊണ്ടുപോകുന്ന എന്ത് പ്രതിസന്ധി വന്നാലും അതിനെ അതിജീവിക്കണം എന്ന് ശ്രീരാമചന്ദ്രൻ കാണിച്ചു തരും. അദ്ദേഹത്തിൻ്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി. കാരണം അത്ര ചക്ര ചക്രവർത്തി സമാനമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അനുഭവിച്ച് കൊണ്ടിരുന്ന ആൾ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടതിൻ്റെ തലേ ദിവസമാണ് അത് വയ്യ, അങ്ങനെ വേണം, പതിനാല് വർഷം കാട്ടിൽ പോകണം എന്നുള്ള വിവരം കിട്ടുന്നത്. ഒട്ടും കയർക്കാതെ എതിർക്കാതെ. ഇന്നത്തെ കാലത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമായിട്ടൊരു പദവി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനുവേണ്ടി വല്ലാതെ പ്രകോപനം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ അല്ലേ എന്തൊക്കെ പറയുക എന്തൊക്കെ ചെയ്യാന്നറിയില്ല, അങ്ങനെയുള്ള അതൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എന്നുള്ള നിലയിൽ ഇതൊക്കെ തനിക്ക് അനുഭവിക്കാനുള്ളതാണെന്നുള്ളൊരു നിലയിൽ അച്ഛൻ്റെ വാക്കിനെ മാനിച്ച് അദ്ദേഹം ആജ്ഞ അനുസരിക്കുകയാണ് ചെയ്തത് എന്നാണ്. എന്നിട്ട് അവിടെ പോയിട്ടും സമാധാനം ഉണ്ടായോ? ഇല്ലല്ലോ. എന്തെല്ലാം പ്രതിസന്ധികൾ അല്ലേ, അപമാനം അനുഭവിച്ചു. പക്ഷേ അതിനെയൊക്കെ അദ്ദേഹം തരണം ചെയ്തുകൊണ്ട് നേരായ മാർഗത്തിലൂടെ അതിന് പലതായിട്ടുള്ള കാര്യങ്ങൾ സഹായങ്ങൾ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേർന്നു. അഗസ്ത്യമുനി വന്നിട്ട് അദ്ദേഹത്തിന് ആ കവചമന്ത്രം സന്താപനാശകരായ നമോ നമ എന്നുള്ള ആദിത്യഹൃദയമന്ത്രം ഉപദേശിക്കുന്നുണ്ട്. അങ്ങനെ ഭരദ്വാജൻ മുതലായിട്ടുള്ള അനേകം ഋഷികളുടെ അനുഗ്രഹങ്ങൾ അദ്ദേഹത്തിലേക്ക് വരുന്നുണ്ട്. പ്രതിസന്ധികൾക്കൊപ്പം തന്നെ അതിനെ പ്രതിരോധിക്കാനും ജീവിതത്തിൽ മുന്നേറാനുമുള്ള അനേകം സഹായഹസ്തങ്ങൾ പല രൂപത്തിലായിട്ട് വന്നു ചേരുന്നതായിട്ടും കാണാൻ സാധിക്കും. അതിനെയൊക്കെ കൂട്ടുപിടിച്ച് അദ്ദേഹം ലക്ഷ്യപൂർത്തി നേടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ത്യാഗത്തിലൂടെ ആ ജീവിതത്തെ സുന്ദരമാക്കിക്കൊണ്ട് അതിന് ഉപാസന ഗുണം ചെയ്യുന്നതാണ്. ആണ് ഉപാസനയ്ക്കുള്ളൊരു പ്രത്യേകത ഇതാണ്. അങ്ങനെ ആത്മപരിശോധന നടത്തി കർമ്മത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് മനസ്ഥൈര്യവും ധൈര്യവും കൈവിടാതെ ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം ഷഡേതേ എത്ര വർത്തന്തേ ദേവതാ തത്ര സഹായകൃത് എന്നാണ്. എല്ലാവരോടും നമ്മൾ ഈ ഒരു ശ്ലോകമാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഉദ്യമം, സാഹസം, ധൈര്യം. അപ്പോൾ ഉദ്യമം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് നമ്മൾ തുടക്കം കുറിക്കണമല്ലോ, പരിശ്രമിക്കണേ. അതെ, സാഹസം, അതിനെക്കുറിച്ച് സാഹസികമായിട്ടുള്ള അനുഭവിക്കേണ്ടി വരും. ധൈര്യം വേണം, അതെ, നിർഭയത്വം. പിന്നെ ബുദ്ധി ഉപയോഗിക്കണം, വിവേകം, ശക്തി, പരാക്രമം. ഈ ആറ് ഗുണങ്ങൾ എവിടെ ചേരുന്നുവോ അവിടെ ദൈവം സഹായിയായിട്ട് പ്രവർത്തിക്കുന്നതാണ്. അല്ലാതെ ഉത്സാഹിനം പുരുഷസിംഹം ഉപേതി ലക്ഷ്മി നഹി സുപ്തസ്യ സിംഹം സിംഹസ്യ എന്നാണല്ലോ. അപ്പോൾ കഠിന പരിശ്രമശാലിയായിട്ടുള്ള ഒരു വ്യക്തിയെ ലക്ഷ്മി ദേവി അങ്ങോട്ട് സേവിക്കുന്നതാണ്. നഹി സുപ്തസ്യ സിംഹസ്യ, ഉറങ്ങിക്കിടക്കുന്ന ആൾ സിംഹമാണെങ്കിൽ പോലും ഒരു കാര്യമില്ല എന്നാണ്. അപ്പോൾ ആ സർവശക്തനായിട്ടുള്ള ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് കർമ്മകാരകനായിട്ടുള്ള ആ പ്രത്യക്ഷ ഈശ്വരനായിട്ടുള്ള സൂര്യഭഗവാനെ നന്നായിട്ട് നിരീക്ഷിച്ച് ഉത്തരവാദിത്തങ്ങളിൽ ഒട്ടും ഉപേക്ഷ കൂടാതെ കണ്ട് ജീവിതം മുന്നോട്ട് പോകണം എന്നുള്ളൊരു പാഠമാണ് രാമായണം നമുക്ക് നൽകുന്നത്. നിങ്ങൾക്കേവർക്കും ആ ഒരു ശക്തിയും എന്താ പറയുക ഈശ്വര അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹരി ഓം തത്സത്.